ഇടുക്കിയിലെ സ്ഥിതി നോക്കാം. അതിതീവ്ര മഴ ജില്ലയിലും തുടരുകയാണ്. ഇതുവരെ മൂന്ന് ഡാമുകൾ തുറന്നു കഴിഞ്ഞു. നദികളുടെ തീരപ്രദേശങ്ങളിലുള്ളവർക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. സ്ഥിതിഗതികൾ വിലയിരുത്താൻ മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ ഇന്ന് യോഗം ചേരുകയും ചെയ്യുന്നുണ്ട്. സുബിൻ തോമസ് വിവരങ്ങൾ നൽകും. സുബിന്, ഈ കനത്ത മഴ, അതിതീവ്ര മഴ എന്നൊക്കെ പറയുമ്പോൾ ഇടുക്കിയിലേക്ക് നമുക്ക് ഡാമുകളെ നോക്കി നിൽക്കേണ്ടി വരും. പേടിയാണ്, ഭയമാണ്. എന്താണ് അവസ്ഥ?
അത്യന്തം ഭീതിതമായ ഒരു അന്തരീക്ഷം IDUKKI ജില്ലയിലുണ്ട് എന്ന് തന്നെ പറയാം. കാരണം ശക്തമായ മഴയാണ് IDUKKI ജില്ലയിൽ നിലവിൽ എല്ലാ മേഖലകളിലും ഉള്ളത്. പ്രധാനമായും ഈ മലയോര മേഖലയിലാണ് നിലവിൽ വലിയ രീതിയിലുള്ള ആശങ്ക ഉടലെടുത്തിട്ടുള്ളത്. ഇത്തരത്തിൽ കഴിഞ്ഞ വർഷങ്ങളെല്ലാം തന്നെ സമാനമായ രീതിയിൽ മഴയുണ്ടായപ്പോഴെല്ലാം വലിയ ഉരുൾപൊട്ടലുകൾ ഉണ്ടായ പ്രദേശം, പ്രധാനമായും പൂപ്പാറ, അതുപോലെ തന്നെ ഗ്യാപ് റോഡ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള ഉരുൾപൊട്ടലുണ്ടായിരുന്നു. വലിയ ആശങ്ക ഉടലെടുക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇന്നലെ അർദ്ധരാത്രി മുതൽ തുടങ്ങിയ മഴ ഇതുവരെ തോരാതെ പെയ്യുന്ന ഒരു സാഹചര്യമാണ്. ഇടയ്ക്ക് ഒരു ചെറിയ കുറച്ച് സമയം മാത്രം മഴ മാറി നിൽക്കുന്നു. അതിനുശേഷം ഏകദേശം മണിക്കൂറുകളോളം ഇന്ന് മഴ പെയ്യുന്ന ഒരു സാഹചര്യം, അതാണ് വലിയ ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് നിലവിൽ ഈ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിന് വേണ്ടി മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ ഇന്ന് കളക്ടറേറ്റിൽ യോഗം ചേരുന്നത്. ഇന്ന് പത്തരയോടുകൂടി കളക്ടറേറ്റിൽ യോഗം ചെയ്യും. ഏതടി എന്തൊക്കെ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്, അടിയന്തര സാഹചര്യം ഉണ്ടായാൽ ഏതൊക്കെ തരത്തിൽ അതിനെ നിയന്ത്രിക്കാൻ കഴിയും, അല്ലെങ്കിൽ അതിനുവേണ്ട എന്തൊക്കെ മുൻകരുതൽ നടപടികൾ കൂടുതലായി സ്വീകരിക്കേണ്ടതുണ്ട്, ഇതുവരെ എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു എന്ന കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു വിലയിരുത്തൽ നടത്തും. അതിനുശേഷം അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് ഏതെങ്കിലും തരത്തിൽ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത്തരം നടപടികളിലേക്ക് കടക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു യോഗം ചേരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലിപ്പോൾ ഈ ഡാമുകളിലേക്കുള്ള നീരൊഴുക്ക് ക്രമാതീതമായി വർദ്ധിക്കുന്ന സാഹചര്യമുണ്ട്. IDUKKI ജില്ലയെ സംബന്ധിച്ച് നിരവധി ഡാമുകളുണ്ട്, ചെറുതും വലുതുമായ ഡാമുകളുണ്ട്. ഈ ചെറു ഡാമുകളെല്ലാം തന്നെ നിറഞ്ഞു കവിയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നിലവിലെത്തുന്നത്. നിലവിൽ കല്ലാർകുട്ടി ഡാം, അതുപോലെ തന്നെ മലങ്കര ഡാം, പാംബ്ല ഡാം എന്നീ മൂന്ന് ഡാമുകളാണ് തുറന്നിട്ടുള്ളത്. ഈ ഡാമുകളുടെ ഷട്ടറുകൾ ഏകദേശം പൂർണ്ണമായും തന്നെ തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ജലനിരപ്പ് അത് അതിന്റെ ലെവലിൽ തന്നെ നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നിലവിൽ ഇപ്പോൾ ഈ വരുന്ന വെള്ളത്തിനനുസരിച്ച് തന്നെ വെള്ളം പുറത്തേക്ക് ഒഴുക്കി കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾ അതീവ ജാഗ്രത പുലർത്തണമെന്നുള്ളൊരു നിർദ്ദേശമുണ്ട്. കൂടാതെ ഈ തോട്ടം തൊഴിലാളികൾക്കും കർശന ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ തോട്ടത്തിൽ പണിക്ക് പോകുന്നതിനൊക്കെ ഒരു മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണം, അല്ലെങ്കിൽ അത് ഒഴിവാക്കണമെന്നുള്ളൊരു നിർദ്ദേശമാണ് എന്തായാലും നിലവിൽ ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മുന്നോട്ട് വയ്ക്കുന്നത്.
ശരി,
ഇപ്പോൾ തന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് വണ്ടൻമേട്ടിലാണ്. അത് ശക്തമായ കാറ്റും മഴയുമാണ് ഈ ഒരു തോട്ടം മേഖല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അതീവമായ ജാഗ്രതാ നിർദ്ദേശം IDUKKI ജില്ലയിൽ ഇപ്പോഴും തുടരുകയാണ്.
അതെ, വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ അടഞ്ഞു തന്നെ കിടക്കുകയാണ്. അനാവശ്യ യാത്രകൾ ഈ ജില്ലകളിലേക്കൊക്കെ ഒഴിവാക്കുക.